ഭീകരാക്രമണം നടന്ന പഹൽഗാമിൽ സുരക്ഷാ വീഴ്ചയുണ്ടായതായി സമ്മതിച്ച് കേന്ദ്ര സർക്കാർ. സർവകക്ഷി യോഗത്തിലാണ് വീഴ്ചയുണ്ടായെന്ന് കേന്ദ്രം സമ്മതിച്ചത്. സ്വാതി സന്തോഷ് വിവരങ്ങൾ നൽകാൻ. സ്വാതി, പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിന് ശേഷം കശ്മീർ സമാധാനപൂർണമായി എന്ന അവകാശവാദത്തിനുള്ള തിരിച്ചടി കൂടിയായിരുന്നു. ആ അവകാശവാദങ്ങളെയൊക്കെ അപ്പാടെ തള്ളുന്നതായിരുന്നു കഴിഞ്ഞ ദിവസമുണ്ടായ ഭീകരാക്രമണം. അതിന് 28 പേർ കൊല്ലപ്പെട്ടു എന്ന ഖേദകരമായ സത്യം കൂടിയുണ്ട്. അതിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്ന തോൽവി സമ്മതിക്കുകയാണല്ലോ കേന്ദ്രം.
തീർച്ചയായും അന്ന, അത്തരത്തിൽ ഇന്ന് ചേർന്നിട്ടുള്ള ഈ പെഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ 26ഓളം പേർ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ന് സർവകക്ഷി യോഗം രാജ്യ തലസ്ഥാനത്ത് കൂടിയത്. പാർലമെന്റ് അനക്സിൽ ചേർന്ന സർവകക്ഷി യോഗത്തിൽ പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ എല്ലാവരും തന്നെ പങ്കെടുത്തു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, അതോടൊപ്പം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉൾപ്പെടെയുള്ള കേന്ദ്ര നേതാക്കൾ പങ്കെടുക്കുകയും അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനമായി സർവകക്ഷി യോഗത്തിൽ ചർച്ചയായി വന്നത് ഈ പ്രതിരോധ നീക്കങ്ങൾ, അതോടൊപ്പം നയതന്ത്ര നീക്കങ്ങളൊക്കെയായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ ഏത് തരത്തിലാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് നീക്കുന്നത്, നയതന്ത്ര ചർച്ചകൾ ഏത് തരത്തിലാണ്, നയതന്ത്ര നീക്കങ്ങൾ എത്തരത്തിലാണ് എന്നുള്ള വിശദീകരണമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ബാക്കിയുള്ള പ്രതിപക്ഷ പാർട്ടി നേതാക്കളോട് വിശദീകരിച്ചത്.
മുന്നോട്ട് നീക്കും.
എന്നാൽ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും നിരന്തരമായി ഈ ചർച്ചയ്ക്കിടയിൽ സുരക്ഷാ വീഴ്ച ചൂണ്ടിക്കാണിക്കുന്ന സാഹചര്യമുണ്ടായി. എല്ലാ പ്രതിപക്ഷ പാർട്ടി നേതാക്കളും എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പെഹൽഗാം പോലെയുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിൽ എന്തുകൊണ്ട് സുരക്ഷ ഏർപ്പെടുത്തിയില്ല എന്നുള്ള കാര്യം നിരന്തരമായി ചോദിക്കുന്ന സാഹചര്യമുണ്ടായി. അതിനു പിന്നാലെ കേന്ദ്രം തുറന്ന് സമ്മതിക്കുക തന്നെയായിരുന്നു. ചർച്ചയിൽ കേന്ദ്ര സർക്കാരിന് അല്ലെങ്കിൽ കേന്ദ്രത്തിന് സൈന്യത്തെ വിന്യസിക്കുന്നതിൽ അടക്കം വലിയ വീഴ്ചയുണ്ടായി എന്ന സർവകക്ഷി യോഗത്തിൽ തുറന്ന് സമ്മതിക്കുകയായിരുന്നു കേന്ദ്ര സർക്കാർ എന്നുള്ള കാര്യങ്ങളാണ് മനസ്സിലാകുന്നത്. എന്നാൽ അതിനു പിന്നാലെ തന്നെ കേന്ദ്ര സർക്കാർ ഇപ്പോൾ നടത്തി വരുന്ന എല്ലാ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും അതോടൊപ്പം നയതന്ത്ര നീക്കങ്ങൾക്കുമൊക്കെ പൂർണ്ണ പിന്തുണ പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തു നിന്നുണ്ടായി. ഈ സംഭവത്തെ അപലപിച്ചുകൊണ്ട് അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെട്ട ജനങ്ങളുടെ കുടുംബത്തോടൊപ്പം നിന്നുകൊണ്ടുള്ള അപലപിച്ചുകൊണ്ടുള്ള നീക്കങ്ങളും പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായി. നമുക്കറിയാം, നയതന്ത്ര നടപടികൾ ശക്തമാക്കുകയാണ് പാകിസ്ഥാനെതിരെ ഇന്ത്യ. അതോടൊപ്പം തന്നെ വിവിധ ഇടങ്ങളിൽ ഏത് തരത്തിലാണ് മുന്നോട്ട് പോകേണ്ടത്, ഏത് തരത്തിൽ സൈന്യത്തെ വിന്യസിക്കണം എന്നടക്കമുള്ള കാര്യങ്ങളിൽ കൂടുതൽ ക്രമീകരണങ്ങളും സജ്ജീകരണങ്ങളും വരും ദിവസം ഉണ്ടാകും. ഇതൊരു തുടക്കം മാത്രമാണ്. പാകിസ്ഥാനെതിരെ അടക്കം കടുത്ത നടപടികളിലേക്ക് കേന്ദ്ര സർക്കാരും സൈന്യവും അടക്കം പോകുമ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ ഇതിനപ്പുറത്തേക്കുള്ള സുരക്ഷയായിരിക്കും അല്ലെങ്കിൽ മറ്റു നടപടിക്രമങ്ങളിലേക്ക് പോകും എന്നുള്ള ഒരു സൂചന കൂടിയാണ് സർവകക്ഷി യോഗത്തിൽ ഉണ്ടായത്.
അതെ സ്വാതി, സിന്ധു നദീജല കരാർ റദ്ദാക്കുന്നതടക്കം മരവിപ്പിക്കുന്നതടക്കമുള്ള നയതന്ത്ര ഇടപെടൽ, നയതന്ത്ര നിയന്ത്രണം കൊണ്ടുവന്നു കഴിഞ്ഞിരുന്നു രാജ്യം.
ഇതിനോടകം തന്നെ ജമ്മു കാശ്മീരിലടക്കം വിവിധ വിഷയങ്ങളിൽ
ആ ഘട്ടത്തിൽ പാകിസ്ഥാൻ ഇതിനെ നേരിടുന്നത് മറ്റു വിധത്തിൽ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഷിംല കരാർ റദ്ദാക്കുക, വ്യോമഗതാഗതം തടസ്സപ്പെടുത്തുക എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക്, പ്രതിരോധത്തിലേക്ക് പാകിസ്ഥാൻ കടന്നു കഴിഞ്ഞു. ഇതിനെ ഏതു വിധത്തിൽ പ്രതിരോധിക്കാനാണ് രാജ്യം തയ്യാറെടുക്കുന്നത്? സർവകക്ഷി യോഗത്തിൽ അക്കാര്യത്തിലെ തീരുമാനങ്ങൾ എങ്ങനെ?
അന്ന, തീർച്ചയായും ഇത്തരത്തിലുള്ള നയതന്ത്ര നീക്കങ്ങൾ ശക്തമായി ഈ പാകിസ്ഥാനെതിരെ തിരിച്ചടിച്ചതിനു പിന്നാലെ ഇന്ന് പാകിസ്ഥാൻ അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ഇന്ത്യക്കെതിരെയും നടത്തിയിട്ടുണ്ട്. അത്തരം നീക്കങ്ങൾ ഏത് തരത്തിലാണ് ഇപ്പോൾ വ്യോമപാതയിലടക്കം ഇന്ത്യൻ വിമാനങ്ങൾക്ക് പ്രവേശിക്കാനുള്ള അനുമതി ഇല്ല, അതായത് അത് പൂർണ്ണമായും വ്യോമപാത അടയ്ക്കുവാനുള്ള നിർദ്ദേശം ഇന്ന് ചേർന്നിട്ടുള്ള സുരക്ഷാ സമിതി യോഗത്തിൽ പാകിസ്ഥാനും തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കരാറുകൾ ഇന്ത്യ നേരത്തെ തന്നെ സിന്ധു നദീജല കരാർ എന്ന് പറയുന്നത് പാകിസ്ഥാനെ സംബന്ധിച്ച് വലിയ തരത്തിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കരാർ, പുൽവാമ അടക്കമുള്ള ഭീകരാക്രമണങ്ങൾ ഉണ്ടായിട്ട് പോലും അത്തരത്തിലൊരു നീക്കത്തിലേക്കൊന്നും പോകാത്ത സാഹചര്യത്തിൽ ഈ അടിയന്തര ഘട്ടത്തിൽ അത്തരമൊരു നീക്കം ഇന്ത്യ നടത്തിയതിന് പിന്നാലെ ഷിംല കരാർ ഉൾപ്പെടെയുള്ള ഏറ്റവും സുപ്രധാന കരാറുകൾ പിൻവലിക്കുവാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അതോടൊപ്പം ഈ പ്രദേശങ്ങളിൽ, അതിർത്തി പ്രദേശങ്ങളിലടക്കം ആളുകളെ ഒഴിപ്പിക്കുന്ന തരത്തിലേക്കുള്ള നീക്കങ്ങൾ, അതോടൊപ്പം മറ്റ് സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യാപാര ബന്ധം അടക്കം നീക്കം ചെയ്യുന്ന തരത്തിലേക്കുള്ള പ്രഖ്യാപനങ്ങളാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. എന്നാൽ ഇത് ഇന്ത്യ നേരത്തെ തന്നെ മുൻകൂട്ടി കണ്ടിരുന്നതാണ്. ഇതൊരിക്കലും അപ്രതീക്ഷിതമായൊരു നീക്കമായി, പാകിസ്ഥാന്റെ നീക്കങ്ങൾ അപ്രതീക്ഷിതമാണെന്ന് ഇതുവരെയും കേന്ദ്ര സർക്കാർ പറയുന്നില്ല. കാരണം ഈ സിന്ധു നദീജല കരാറടക്കം റദ്ദാക്കുന്ന അല്ലെങ്കിൽ മരവിപ്പിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്തും ഉണ്ടാകും എന്നുള്ളത് നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ വലിയ തരത്തിൽ ഭയപ്പെടുന്നുണ്ട്. ഈ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്കിനെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് പാകിസ്ഥാൻ ഭരണകൂടം രംഗത്ത് വരുമ്പോൾ പോലും അതിനെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് ഇതിൽ കൃത്യമായും ലഷ്കർ ഇ തൊയ്ബ അടക്കമുള്ള ഭീകര സംഘടനകളുടെ പങ്കുണ്ട് എന്നുള്ളതും ഇന്ന് സർവകക്ഷി യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഇത്തരം നീക്കങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ നാവിക വ്യോമ സേനകളെ ഒക്കെയും വിന്യസിച്ചുകൊണ്ട് വലിയ അഭ്യാസങ്ങളടക്കം കേന്ദ്ര സർക്കാർ സൈന്യം തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള ആക്രമൺ പോലുള്ള ഒരു ഓപ്പറേഷൻ, വ്യോമസേന ഓപ്പറേഷൻ അടക്കം ഇപ്പോൾ നടത്തിയ സാഹചര്യമുണ്ട്. അതോടൊപ്പം നാവികസേനയും ഇന്ന് സൂറത്തിൽ അത്തരത്തിലുള്ള ഓപ്പറേഷൻ നടത്തിയിരുന്നു. അത്തരത്തിൽ പൂർണ്ണമായും സജ്ജമാണ് ഇന്ത്യ ഈ വിഷയത്തിൽ. അതേസമയം ഈ സിന്ധു നദീജല കരാറ് പിൻവലിച്ചതുമായി ബന്ധപ്പെട്ട ഇന്ന് പാകിസ്ഥാനിൽ കൂടിയ യോഗത്തിന് ശേഷം ആ തീരുമാനത്തെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ആ നടപടിയെ പൂർണ്ണമായും തള്ളുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അതൊരു യുദ്ധപ്രഖ്യാപനമാണ്.
ശരി
ഈ സിന്ധു നദീജല കരാർ ഒപ്പിടുന്ന സമയത്ത് ഏകപക്ഷീയമായൊരു തീരുമാനം ഒരിക്കലും ഒരു രാജ്യം എടുക്കരുത് എന്നുള്ള ഒരു വ്യവസ്ഥയായിരുന്നു ഉള്ളത്. എന്നാൽ ആ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക് ഇന്ത്യ പോയിട്ടുള്ളത്. അതിനെ ശക്തമായി തിരിച്ചടിക്കും. ഏത് വിധേനയും സൈന്യത്തെ വിന്യസിച്ചടക്കം ഈ വിഷയത്തിൽ ഒരു തീരുമാനം എടുക്കുമെന്നുള്ള ഒരു യുദ്ധപ്രഖ്യാപനം കൂടി പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും ഏറ്റവും സുപ്രധാനമായി തന്നെയാണ് കേന്ദ്ര സർക്കാർ വീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും ഈ വിഷയങ്ങളെയൊക്കെയും നേരിടാൻ കേന്ദ്രം സർക്കാരും അതോടൊപ്പം ഇന്ത്യയും സൈന്യവും അടക്കവും സജ്ജമായിട്ടുണ്ട്. മറ്റ് ഇടങ്ങളിൽ, ജമ്മു കാശ്മീരിലെ വിവിധ ഇടങ്ങളിൽ ഇതിന്റെ ഭാഗമായി സുരക്ഷ ക്രമീകരിച്ചിട്ടുണ്ട്.
ശരി
കൂടുതൽ സൈന്യത്തെ അടക്കം വിന്യസിച്ചുകൊണ്ട് ഈ ഭീകരർക്കെതിരെ നിരന്തരമായി ഈ പ്രകോപനങ്ങൾ പാകിസ്ഥാൻ ഭീകരരുടെ ഭാഗത്തുനിന്നും പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ വലിയ തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളിലേക്ക് ഇന്ത്യൻ സർക്കാർ പോയിട്ടുണ്ട് എന്നുള്ളതും ഏറ്റവും സുപ്രധാനമാണ്. ഈ വിഷയങ്ങളെല്ലാം തന്നെ ഇന്ന് സർവകക്ഷി യോഗത്തിലും ചർച്ചയായതിന്റെ ഭാഗമായി വരും ദിവസങ്ങളിൽ ഈ നയതന്ത്ര നീക്കങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ മാറ്റം വന്നേക്കാം. മറ്റ് സൂചനകൾ, അതോടൊപ്പം ഏത് തരത്തിൽ ഇനി മുന്നോട്ട് പോകണമെന്ന കാര്യത്തിന് സർക്കാരിന് എല്ലാവിധ പിന്തുണയും ഈ ഘട്ടത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതും ഏറ്റവും പ്രധാനമാണ്.
ശരി സ്വാതി, ഭീകരാക്രമണം നടന്ന പഹൽഗാമിൽ സുരക്ഷാ വീഴ്ചയുണ്ടെന്ന് സമ്മതിച്ചിരിക്കുന്നു കേന്ദ്ര സർക്കാർ. സർവകക്ഷി യോഗത്തിൽ സ്വാതി സന്തോഷ് വിവരങ്ങൾ നൽകിയത്.